അല്ലേ? ആ, ശരി ശരി.
അത്രയും ഇതൊക്കെ നമുക്കൊരു ഇപ്പോൾ ഒരു 12 കിലോയെ വരുള്ളൂ, 12-15 കിലോ വരുള്ളൂ.
ആ ആ ഇതൊന്നും നമുക്ക് വിറ്റ് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇത് വലിയ പോലെ ഉണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല.
നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോകും അല്ലേ?
നമ്മുടെ ഔട്ട്ലെറ്റിലൂടെ, മറ്റേ എ ഗ്രേഡ് ക്ലസ്റ്ററിന്റെ നമ്മുടെ കടയിലൂടെ.
ഔട്ട്ലെറ്റിലൂടെ സാധാരണ ഈ പിന്നെ നമ്മുടെ കപ്പക്കാളി കുല എത്ര മാസം കൊണ്ടൊക്കെ കുലയ്ക്കുന്നത്?
ഇത് നമുക്കൊരു 8 മാസം കൊണ്ട് ഇത് കുലയ്ക്കും.
കുലച്ച് കിട്ടും.
നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എട്ടാം മാസം നമുക്ക് ഒരു 7 മാസം കൊണ്ട് വാഴ കുലക്കും.
കുറച്ച് കിട്ടും.
ബാക്കി 2 മാസം കൊണ്ട് നമുക്ക് 10 മാസത്തിൽ പരിപാടി കഴിയും.
കഴിയും.
2.5 മാസം കൊണ്ട് നമുക്ക് കൊല വെട്ടാം.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു 10, 22 കിലോ, 25 കിലോ
അത്ര അത്ര വരും. അത്ര വിളഞ്ഞു വരുമ്പോൾ അത്രയും വരും.
അത്ര വെയിറ്റ് വരും.
ഇതൊക്കെ അത്യാവശ്യം നല്ല റോബസ്റ്റ് ആണ്.
റോബസ്റ്റ് നല്ല അത്യാവശ്യമായിട്ടൊക്കെ.
ഇതിപ്പോ നമ്മൾ കൊലച്ചതേ ഉള്ളൂ. ഇപ്പൊ ഒരു മാസം കഴിയുമ്പോൾ ഇതിന്റെ രീതി മാറും.
രീതി മാറും. നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വളം
നമ്മൾ നാച്ചുറലായിട്ട് വളം മാത്രമേ നമ്മൾ കൊടുക്കൂ. നമ്മുടെ പച്ചക്കറി വേസ്റ്റ് എന്നുള്ള വളം. പിന്നെ നമ്മൾ ഇത്ര ചൂട് കൂടുതലാണ്, എല്ലാത്തിന്റെയും ചവിട്ടി നമ്മൾ പൊതയിട്ടേ അത്യാവശ്യം നമുക്ക് ഒന്നോ രണ്ടോ.
പൊതയിട്ടേ.